ഏപ്രിൽ പതിമൂന്നാം തീയതി രാത്രി എട്ട് മുപ്പത്തി ഒൻപത് മുതൽ ആരംഭിക്കുന്ന ഈ ജ്യോതിഷപരമായ സംക്രമണം ഏപ്രിൽ പതിനാലാം തീയതി ഒരു തിങ്കളാഴ്ച പുലരുമ്പോൾ കേവലം ഒരു ആചാരത്തിനപ്പുറം പ്രകൃതിയുടെ താളത്തിനൊത്തുള്ള ഒരു പുനരുജ്ജീവനത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. പൊന്നാനിയുടെ തീരദേശ മണലാരണ്യങ്ങൾ മുതൽ കേരളത്തിന്റെ പച്ചപ്പ് നിറഞ്ഞ ഉൾനാടുകളിലെ ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ ഈ സുദിനം പ്രതീക്ഷയുടെയും സമൃദ്ധിയുടെയും മന്ത്രധ്വനിയുണർത്തുന്നു. വിഷു കേവലം ഒരു വിളവെടുപ്പുത്സവം മാത്രമല്ല, ഒരു സംസ്കാരത്തിന്റെ തുടർച്ചയും ഒരു ജനതയുടെ സ്വപ്നങ്ങളിലേക്കുള്ള കവാടവുമാണ്. ജ്യോതിഷത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ വിഷു എന്നത് സൂര്യൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന മേടസംക്രാന്തിയുടെ പുണ്യമുഹൂർത്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ സംക്രമണം ഏപ്രിൽ പതിമൂന്നാം തീയതി രാത്രി രാത്രി എട്ട് മുപ്പത്തി ഒൻപതിന് സംഭവിക്കുന്നു. ചില പഞ്ചാംഗങ്ങൾ ഇത് ഏപ്രിൽ പതിനാല് പുലർച്ചെ മൂന്ന് മുപ്പത്തിനും എന്നും രേഖപ്പെടുത്തുന്നു. ഈ സമയം പ്രപഞ്ചത്തിലെ ഊർജത്തിന്റെ ഒരു വലിയ മാറ്റത്തെ കുറിക്കുന്നു. പഴയതിനെ പിന്തള്ളി പുതിയതിനെ വരവേൽക്കാനുള്ള ഒരു കോസ്മിക് സൂചനയാണിത്. ഇത് കേവലം ഒരു രാശിമാറ്റം മാത്രമല്ല, പ്രകൃതിയുടെ ഉറക്കമുണരലിന്റെയും പുതിയ പ്രതീക്ഷകളുടെ നാമ്പെടുക്കലിന്റെയും തുടക്കമാണ്. വിഷുദിനത്തിലെ പ്രഭാതത്തിൽ നടത്തുന്ന കണിദർശനം ഒരു നിമിഷത്തെ കാഴ്ചയ്ക്കപ്പുറം ജീവിതത്തെക്കുറിച്ചുള്ള ഒരു തത്വചിന്തയാണ്. ഉണർന്നയുടനെ നയനങ്ങളെത്തുന്ന മംഗളകരമായ കാഴ്ചകൾ വരും വർഷം മുഴുവനും ശുഭകരമായ അനുഭവങ്ങൾ നൽകുമെന്ന വിശ്വാസം കേവലമൊരു അന്ധവിശ്വാസമല്ല. അത് മനസ്സിനെ ശുദ്ധീകരിക്കാനും നല്ല ചിന്തകളോടെ പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കാനുമുള്ള ഒരു മാനസികമായ തയ്യാറെടുപ്പാണ്. തലേദിവസം രാത്രിയിലൊരുക്കുന്ന കണി പ്രതീക്ഷയുടെയും സമൃദ്ധിയുടെയും ഒരു ചെറു പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കുന്നു. കുടുംബത്തിലെ കാരണവരുടെ നേതൃത്വത്തിൽ കണ്ണടച്ചു കൊണ്ടുവന്ന് കണി കാണിക്കുന്നത് തലമുറകൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെയും പാരമ്പര്യത്തിന്റെയും മനോഹരമായ ഒത്തുചേരലാണ്. കാണുന്നത് ഫലം എന്നതിലൂടെ നാം നമ്മുടെ ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും ശുഭകരമായ കാര്യങ്ങളിലേക്ക് കേന്ദ്രീകരിക്കാൻ പഠിക്കുന്നു. വിഷുക്കണിയിൽ അണിനിരത്തുന്ന ഓരോ വസ്തുവിനും അതിന്റേതായ ആഴത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഗണപതിയുടെയോ ശ്രീകൃഷ്ണന്റെയോ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം അത്യുഘ്നങ്ങളെ അകറ്റുന്ന ഗണപതിയും ഐശ്വര്യവും സന്തോഷവും നൽകുന്ന ശ്രീകൃഷ്ണനും ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാനും സന്തോഷം കണ്ടെത്താനും നമ്മെ പ്രചോദിപ്പിക്കുന്നു. കണിക്കൊന്ന പൂക്കൾ പ്രകൃതിയുടെ ഔദാര്യത്തെയും വസന്തകാലത്തിന്റെ സൗന്ദര്യത്തെയും ഓർമ്മിപ്പിക്കുന്നു. ഇത് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകം മാത്രമല്ല, ജീവിതത്തിലെ സന്തോഷത്തിനെ സൂചിപ്പിക്കുന്നു. പഴുത്ത നാളികേരം വയ്ക്കുന്നത് നാളികേരം പൂർണ്ണതയുടെയും സമഗ്രതയുടെയും അടയാളമാണ്. അതിന്റെ കാമ്പ് ഭൂമിയുടെ ഫലഭൂയിഷ്ഠതയെയും പുറംകട്ടിയുള്ള സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നു. മാങ്ങയും ചക്കയും വാഴപ്പഴവും വെള്ളരിയും നെല്ലും ഈ ഫലങ്ങളും ധാന്യങ്ങളും പ്രകൃതിയുടെ ദാനമാണ്. ഇവ അന്നത്തിന്റെയും പോഷണത്തിന്റെയും ആരോഗ്യത്തിന്റെയും പ്രാധാന്യം വിളിച്ചോതുന്നു. വരും വർഷത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ് ഇവയിലൂടെ അർപ്പിക്കുന്നത്. സ്വർണ്ണാഭരണവും വെള്ളി നാണയങ്ങളും ഇവ ഭൗതികമായ സമ്പത്തിന്റെയും സാമ്പത്തിക ഭദ്രതയുടെയും പ്രതീകങ്ങളാണ്. എന്നാൽ ഇവ കേവലം ധനത്തെ മാത്രമല്ല, ജീവിതത്തിലെ മൂല്യങ്ങളെയും സൂചിപ്പിക്കുന്നു. പുതിയ വസ്ത്രം അല്ലെങ്കിൽ കസവുമുണ്ട് പുതുമയുടെയും മാറ്റത്തിന്റെയും സൂചനയാണ് ഇത്. പഴയ കാര്യങ്ങളെ ഉപേക്ഷിച്ച് പുതിയൊരു തുടക്കം കുറിക്കാൻ ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. വാൽക്കണ്ണാടി. ഈ ചെറിയ കണ്ണാടി നമ്മെ തന്നെ വിലയിരുത്തുന്നതിനും നമ്മുടെ ആന്തരിക ലോകത്തിലേക്ക് നോക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നു. കാലത്തിന്റെയും പ്രപഞ്ചത്തിന്റെയും പ്രതിഫലനമായി ഇതിനെ കാണാം. നിലവിളക്ക്. പ്രകാശത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രതീകമായ നിലവിളക്ക് അന്ധകാരത്തെ അകറ്റി വെളിച്ചം നൽകുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ നല്ല ചിന്തകളും പ്രകാശവും നിറയ്ക്കാനുള്ള ഒരു പ്രാർത്ഥനയാണ്. വിശുദ്ധ ഗ്രന്ഥം. ആത്മീയമായ അറിവിന്റെയും അനുഗ്രഹത്തിന്റെയും ഉറവിടമാണ് വിശുദ്ധ ഗ്രന്ഥം. ഇത് ജീവിതത്തിലെ ധാർമ്മികമായ മൂല്യങ്ങളെയും വിശ്വാസത്തിന്റെ ശക്തിയെയും ഓർമ്മിപ്പിക്കുന്നു. ഈ വസ്തുക്കൾ ഓട്ടുരുളിയിലോ താലത്തിലോ ക്രമീകരിക്കുന്നത് പ്രകൃതിയുടെയും സംസ്കാരത്തിന്റെയും ഒരു മനോഹരമായ സമ്മേളനമാണ്. ഇത് കേവലം കാഴ്ചയ്ക്കുള്ള ഒരുക്കമല്ല, മറിച്ച് വരും വർഷത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളുടെയും പ്രാർത്ഥനകളുടെയും ഒരു ദൃശ്യാവിഷ്കാരമാണ്. വിഷു കുടുംബാംഗങ്ങളെ ഒന്നിപ്പിക്കുന്ന ഒരു ആഘോഷം കൂടിയാണ്. ഈ ദിവസം എല്ലാവരും ഒത്തുചേരുകയും സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. വിഷു സദ്യ രുചികരമായ വിഭവങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഇത് സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും പ്രതീകമാണ്. കൈനീട്ടം നൽകുന്ന ചടങ്ങ് തലമുറകൾ തമ്മിലുള്ള ബന്ധത്തെ ദൃഢമാക്കുകയും സ്നേഹവും വാത്സല്യവും കൈമാറുകയും ചെയ്യുന്നു. പൊന്നാനിയിലെയും മറ്റ് തീരദേശ മേഖലകളിലെയും തനത് ആചാരങ്ങൾ ഈ ആഘോഷത്തിന് പ്രാദേശികമായ ഒരു നിറം നൽകുന്നു. പടക്കം പൊട്ടിച്ചുള്ള ആഘോഷങ്ങൾ സന്തോഷത്തിന്റെയും ആവേശത്തിന്റെയും പ്രകടനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുക്കണി ഏപ്രിൽ പതിനാലിന് പുലരുമ്പോൾ ഓരോ മലയാളിയുടെയും ഹൃദയം പ്രത്യാശയുടെ കിരണങ്ങളാൽ നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ശുഭദിനം ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു നല്ല വർഷത്തിന്റെ തുടക്കമാകട്ടെ. പൊന്നാനിയിലെയും കേരളത്തിലെ എല്ലാ ആളുകൾക്കും അവരുടെ തനത് പാരമ്പര്യങ്ങളെയും ആചാരങ്ങളെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ആഘോഷിക്കാൻ സാധിക്കട്ടെ. ഓരോ വിഷുവും നമ്മുടെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഒരു ഓർമ്മപ്പെടുത്തലാണ്. വരും തലമുറകൾക്ക് ഇത് കൈമാറേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.